ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? സുഖം വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു കേട്ടോ. നമുക്കിന്നൊരു ബീഫ് ഫ്രൈ ഉണ്ടാക്കി നോക്കാം. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു, അതിൽ കുറച്ച് വലിയ ജീരകവും ഉലുവയിട്ടൊന്ന് പൊട്ടിച്ചു കൊടുത്തു കേട്ടോ. ഒന്ന് ചൂടായി പൊട്ടി വരട്ടെ. അത് കഴിയുമ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചട്ടി കുറച്ച് ഓവർ ഹീറ്റായി ഒരു ഒന്ന് പുക കയറി വന്നു കേട്ടോ. അതിൽ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഞാൻ ഓരോ സ്പൂൺ ഇവിടെ സ്പൈസി കുറവായിട്ടാണ് യൂസ് ചെയ്തതുകൊണ്ട് കുറച്ചിട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. അതിന്റെ ഒപ്പം കുറച്ച് പെപ്പർ പൗഡർ കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക് കേട്ടോ. ഓൾറെഡി ഉപ്പും മഞ്ഞളും മുളകും ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് ബീഫ്. കുറച്ച് ഇഞ്ചി അരിഞ്ഞതും പച്ചമുളകൊക്കെ ഇട്ടിട്ടൊന്ന് ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളത്തിൽ ഒഴിച്ചിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫ് അത്യാവശ്യം കുക്കായതാണ്. അതിൽ കുറച്ച് അതിന്റെ ആ വെള്ളം കൂടെ ആ സ്റ്റോക്ക് കൂടെ കൂട്ടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൽ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഒന്ന് ഇളക്കി ആ മസാലയായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഒന്ന് ആ മസാല പിടിച്ച് വരുന്ന സമയത്ത് ഞാൻ രണ്ട് സവാള അരിഞ്ഞത് അതിലോട്ട് ഇടാം കേട്ടോ. രണ്ട് സവാള അതിൽ ഇട്ട് കൊടുത്തു കേട്ടോ. ഒന്ന് മസാല പിടിച്ച ശേഷമാണ് ഞാൻ സവാള ഇട്ട് കൊടുക്കണത്. ആദ്യം തന്നെ ഇട്ട് കൊടുക്കണില്ല. ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടൂല. അതൊരു ചെറുതായിട്ടൊന്ന് മൂത്തിട്ടൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു രസമല്ലേ. അതുകൊണ്ട് ലാസ്റ്റേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കണം സവാള കേട്ടോ. ഒന്ന് മസാലയൊക്കെ ബീഫിൽ പിടിച്ച് കഴിയുമ്പോഴാണ് സവാള ഇട്ടെടുക്കണത്. കുറച്ച് മല്ലിയിലയും കരി കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം നമുക്ക്. ആ ഗ്രേവിയും കൂടി കിടന്ന് ഒന്ന് തിളച്ച് അതിലെ മസാല പിടിച്ച് ഇതാവുമ്പോഴാണ് ആ ബീഫിന് ടേസ്റ്റ് കിട്ടുക. അതുകൊണ്ടാണ് ആ ഗ്രേവി കുറച്ച് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. നന്നായി ഇളക്കി കൈയെടുക്കാതെ ഇളക്കി നമുക്കൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ഡ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ബീഫ് നല്ല എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ടോ. ആ വെള്ളമൊക്കെ വലിഞ്ഞ് നന്നായി ഇതാ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മളെ ബീഫ് റെഡിയായി തുടങ്ങി കേട്ടോ. പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ചെറിയ റെഡ് ഹാർട്ടേലും കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you for watching.